സൂര്യനുദിക്കാത്ത ഒരു ദിവസത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയുമോ? ഒരു ദിവസം ഇരുട്ടിനെ മാത്രം കൊണ്ട് ജീവിക്കാൻ ആർക്കും കഴിയില്ല, അല്ലേ? ഭൂമിയുടെ ക്രമം താളം തെറ്റും. മനുഷ്യൻ എന്ന പോലെ മൃഗങ്ങൾക്കും സസ്യത്തിനും വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് സൂര്യപ്രകാശം. സൂര്യൻ ഒരു നിഗൂഢ ഗ്രഹമാണ്. ഒളിഞ്ഞിരിക്കുന്നത് കണ്ടെത്താൻ ശാസ്ത്രലോകം കിണഞ്ഞ് പരിശ്രമവും നടത്തുന്നുണ്ട്. ശാസ്ത്രലോകം പറയുന്നതനുസരിച്ച് സൂര്യനിൽ നിഗൂഢത ഒളിപ്പിച്ച ഒന്നാണ് കൊറോണ. ഏവർക്കും അറിയാവുന്നതാണ് ഇത് സൂര്യന്റെ പുറം പാളിയാണെന്ന്. സൂര്യൻ തിളച്ചുമറിയുന്ന ഒരു ഗ്രഹമാണ്. സൂര്യന്റെ ഉപരിതലത്തിനേക്കാൾ പതിന്മടങ്ങ് താപം വഹിക്കുന്ന സ്ഥലമാണ് കൊറോണ. കൊറോണയെക്കുറിച്ച് വിശദമായി പഠിക്കുന്നതിനായി നാസ പുതിയ പരീക്ഷണവുമായി രംഗത്തിപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട് കൊറോണ ഇത്രയധികം ചുട്ടുപൊള്ളുന്നു എന്നുള്ള പഠനമാണ് പ്രധാനം. അതിനായി ഈ മാസം 27-ന് പഞ്ച് എന്ന ദൗത്യം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാസ ഇപ്പോൾ. Polarimeter to unify the corona and heliosphere എന്നാണ് പഞ്ചിന്റെ പൂർണ്ണരൂപം. നാസയുടെ പുതിയ ദൗത്യത്തിന്റെ പ്രത്യേകതകളും പഠന ലക്ഷ്യങ്ങളും എന്താണെന്ന് പരിശോധിക്കാം. സൂര്യന്റെ പുറംപാളിയായ കൊറോണയെയും ഹീലിയോസ്ഫിയറും പഠിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നാസയുടെ ഒരു പുതിയ ബഹിരാകാശ പര്യവേഷണ പദ്ധതിയാണ് പഞ്ച് മിഷൻ. 4 ചെറിയ ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടമായിരിക്കും പഞ്ച് മിഷൻ. ഇവ ഒരുമിച്ച് സൂര്യനെ ചുറ്റുന്നതിനിടയിൽ അതിന്റെ വിശദമായ ചിത്രങ്ങൾ അയക്കും. സൗരവാതകങ്ങൾ, coronal mass ഇജക്ഷൻ, ബഹിരാകാശ കാലാവസ്ഥ എന്നിവയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ ഈ ദൗത്യം സഹായിക്കും. മുൻപ് പറഞ്ഞതുപോലെ തന്നെ പഞ്ച് മിഷന്റെ പ്രധാന ലക്ഷ്യം സൂര്യന്റെ ഏറ്റവും പുറംപാളിയായ കൊറോണയെക്കുറിച്ച് പഠനം നടത്തുക എന്നതാണ്. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ദശലക്ഷക്കണക്കിന് മടങ്ങ് ചൂടാണ് ഈ പാളിക്ക്. എന്നാൽ എന്തുകൊണ്ട് ഇവിടെ ഇത്രയധികം ചൂട് അനുഭവപ്പെടുന്നു എന്നത് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ മിഷനിലൂടെ ഈ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കുമെന്നാണ് നാസയുടെ അവകാശവാദം. സൂര്യൻ സൗരവാതങ്ങൾ എന്നറിയപ്പെടുന്ന ചാർജിത കണങ്ങളെ ബഹിരാകാശത്തേക്ക് നിരന്തരം പുറത്തുവിടുന്നു. ഇത് ഭൂമിയുടെ കാന്തിക ക്ഷേത്രവുമായി കൂട്ടിയിടിച്ച് അറോറ അഥവാ ധ്രുവദീപ്തി പോലുള്ള മനോഹരമായ പ്രതിഭാസങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇത് ഭൂമിക്ക് അപകടകരമായി മാറാറുണ്ട്. സൗരവാതങ്ങളുടെ ഉറവിടവും അവയുടെ വേഗതയും മനസ്സിലാക്കാൻ പഞ്ച് ദൗത്യം സഹായിക്കും. സൂര്യനിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ അവ സൗര കൊടുങ്കാറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ ഊർജ്ജ കണികകളെ ഭൂമിയിലേക്ക് അയക്കുന്നു. ഈ കൊടുങ്കാറ്റുകൾ നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങൾ, GPS സംവിധാനങ്ങൾ, ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങൾ എന്നിവയെ തകരാറിലാക്കും. ഈ കൊടുങ്കാറ്റുകളുടെ ഉത്ഭവവും അവയുടെ ആഘാതങ്ങളും മനസ്സിലാക്കാൻ പഞ്ച് ദൗത്യം സഹായിക്കും. അതുവഴി ഭാവിയിൽ അവയുടെ പ്രവചനം മെച്ചപ്പെടുത്തും. ബഹിരാകാശ കാലാവസ്ഥയെക്കുറിച്ചുള്ള ധാരണയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പഞ്ച് ദൗത്യത്തിന് കഴിയുമെന്നാണ് നാസ അവകാശപ്പെടുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തെയും ഉപഗ്രഹങ്ങളെയും എന്തിന് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തെയും പോലും ബാധിക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം പഞ്ച് ദൗത്യം നടത്തും. പഞ്ച് മിഷനിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ ഭൂമിക്ക് മാത്രമല്ല ചൊവ്വയ്ക്കും മറ്റ് ഗ്രഹങ്ങൾക്കും ഒരുപോലെ പ്രധാനമാണ്. ബഹിരാകാശ ഏജൻസികൾ ഭാവിയിൽ ചൊവ്വയിൽ മനുഷ്യവാസം ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ സൗരവാതങ്ങളും വികിരണങ്ങളും അവിടെയും മനുഷ്യരെ ബാധിച്ചേക്കാം. ഈ വശങ്ങൾ മനസ്സിലാക്കാൻ പഞ്ച് മിഷൻ സഹായിക്കുമെന്നത് പ്രത്യേകത തന്നെയാണ്. ഇത്തരത്തിൽ നാസ ഈ ഒരു ദൗത്യം പരീക്ഷിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ പലതാണ്.